ജോലി ഉണ്ട്, അത്രേ ഉള്ളൂ. 24, 25 കല്യാണം, അത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, സ്റ്റാർ മാജിക്കുള്ള ആളുടെ തന്നെയാണ്.
സ്റ്റാർ മാജിക്കിലുള്ള ആരെങ്കിലും ആണോ?
ഞാൻ എന്തിനാ കള്ളം പറയുന്നേ? നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ദൂരെ നിന്ന് വന്നേല്ലേ, അപ്പൊ ഈ ഒരു കാര്യം ഞാൻ കള്ളം പറയേണ്ട ആവശ്യം
സ്റ്റാർ മാജിക്കിൽ ഇവള് സ്റ്റാർ മാജിക്കല്ലേ, അതാണ് പറഞ്ഞത്.
എന്ത്?
സ്റ്റാർ മാജിക്കിലുള്ള ആളുടെ തന്നെയാണ്.
ആ ആളുടെ തന്നെയാണ്. ആളുടെ കല്യാണം 24, 25. അപ്പൊ എല്ലാം ഡേറ്റ് ബ്ലോക്ക് ചെയ്ത് വെച്ചോട്ടാ.
അതാണ് എല്ലാരും ബ്ലോക്ക് ചെയ്തു.
നവംബർ 24, 25.
വരൻ സ്റ്റാർ മാജിക്കിന്.
അല്ലല്ല,
സ്റ്റാർ മാജിക് ഉള്ള ഒരു ആർട്ടിസ്റ്റിന്റെ കല്യാണമാണ്, അത്രേ ഉള്ളൂ.
അനുമോള്.
എന്നിട്ട് നമുക്ക് അന്ന് കാണാം.
അനുമോള് എല്ലാരും ബ്ലോക്ക് ചെയ്തു.
അനുമോളാണെന്ന് അതൊന്നും ഞാൻ പറയത്തില്ല. അന്ന് ഒന്ന് പോയി കാണിച്ച് ഭയങ്കര ചളി.
അനുമോളുടെ കല്യാണം സ്റ്റാർ മാജിക്.
ഇന്നലെ വന്നിട്ട് നേരത്തെ പോയെന്ന് ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
എന്റെ ഫോട്ടോ എടുത്ത ആരെയും
നേരത്തെ പോയത് ഇനി പോവേണ്ട ആവശ്യം. എന്റെ കുഞ്ഞ് അനിയത്തി ഉണ്ടായിരുന്നു, അവർക്ക് ക്ലാസ് ഉണ്ടെന്ന് പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു വൈകിട്ട് 6 മണിക്ക് പോകണം. അതുകൊണ്ടാണ് പെട്ടെന്ന് പോവേണ്ടി വന്നത്.
പിന്നെ ഇന്നലെ ഇട്ട ഡ്രസ്സിനെ കുറിച്ചിട്ട് ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഡ്രസ്സൊക്കെ ഓരോരുത്തർ ഇഷ്ടമല്ലേ ഡ്രസ്സ് ഇടുന്നത്. അപ്പം കമന്റ് നെഗറ്റീവ് വരും, പോസിറ്റീവ് വരും. ഞാനും കണ്ടു, ഞാനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം നമ്മളാണല്ലോ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നമുക്ക് ഇഷ്ടം ഇടുന്നത് തന്നെ. ചേട്ടൻ ഇടുന്ന ഡ്രസ്സൊക്കെ ചേട്ടൻ ഇഷ്ടപ്പെട്ടിടുന്നതല്ലേ, മറ്റുള്ളവർ ഇഷ്ടം നോക്കിയിട്ടല്ലല്ലോ. പിന്നെ ഓരോരുത്തരുടെ ശരീരപ്രകൃതം പോലെ ഇരിക്കും ഓരോ ഡ്രസ്സ് ഇടുമ്പോൾ. ഇപ്പം മെലിഞ്ഞ ആൾക്കാരിടുമ്പോൾ അതിനെ കുറ്റം പറയാൻ ആൾക്കാരുണ്ട്, വണ്ണിച്ചിരിക്കുന്ന ആൾക്കാരിടുമ്പോൾ അതിനെയും കുറ്റം പറയാൻ ആൾക്കാരുണ്ട്.
കല്യാണം
ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ഇടുന്നത്, അത്രയേ ഉള്ളൂ. ഒറിജിനില്ല. ഞാൻ പിന്നെ മസ്കാര ഇട്ട് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നു.
അവർക്ക് മീഡിയയിൽ തിളങ്ങി നിൽക്കാൻ വേണ്ടി വിഡിത്തരം വിളമ്പില്ലേ അനു? നിനക്ക് മീഡിയ തിളങ്ങി നിൽക്കാൻ വേണ്ടി, നീ മീഡിയ തിളങ്ങി നിൽക്കാൻ വേണ്ടി കല്യാണത്തിന് ഡേറ്റ് ഒക്കെ പറഞ്ഞു കൊടുത്ത് ലാസ്റ്റ് അവരൊക്കെ വരുന്നുണ്ട് വീട്ടിലേക്ക്.
എനിക്കിവരെല്ലാവരും അറിയാവുന്നവരാ. വീട്ടിലല്ല, ഞാൻ സമയമാകുമ്പോ ഞാൻ ആ ഡേറ്റ് ഒക്കെ
ആരാണ് വീട്ടിൽ ഏത് ഓഡിറ്റോറിയം? വാഴയിലോ?
സമയം പറഞ്ഞു അല്ല, ഞാൻ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ ആ സമയം ആ ഡേറ്റ് ഓക്കെയാണ്.
നവംബർ 24 എന്തായാലും കൺഫേം.
എന്നോട് പറഞ്ഞോ, ഞാൻ എല്ലാവരോടും പറഞ്ഞോളാം.
ആ എനിക്ക് ഒക്കെ അറിയാലോ, ഇത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളാ.
നീലക്കുയിലിക്ക അയക്കാതെ നീലക്കുയിലിക്ക
തമ്പിച്ചേട്ടൻ.
ആ എല്ലാവരും എനിക്കറിയാം, ഇവരെല്ലാവരും എനിക്ക് അറിയാവുന്നവരാ. ഒരുപാട് സന്തോഷം. Okay, bye. എല്ലാവരും ഫുഡ് പോയി കഴിച്ചോളൂ, കഴിച്ചോളൂ, കഴിച്ചോളൂ.
നിങ്ങൾ ഫുഡ് കഴിക്കണോ? ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം.
എല്ലാവരും കഴിക്കണം കേട്ടോ, നല്ല ഫുഡാ.
thank you, food കഴിക്കാം.
പോയി കഴിക്ക്.
വണ്ടി പുറത്താ,
കിട്ടിയില്ലേ? കിട്ടാതെ കിട്ടിയില്ലേ? പൊക്കോ, മതി പ്ലീസ് മതി.
പുറത്തേക്ക് പോകാം. പുറത്താണ് വണ്ടി പുറത്താണ്.
എവിടെ വണ്ടി? എവിടെ?
വണ്ടി പുറത്താ.
Good night, good night.
Good night. അപ്പൊ പോയി കഴിക്കേട്ടാ.
ഓക്കെ, നിങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി.
ഇനി എന്താ പരിപാടി? ഇപ്പൊ ഒന്നുമില്ല.
നീ പെരുമ്പാവൂർക്ക് പോകണു, അവര് തിരുവനന്തപുരത്തേക്ക് പോകണു.
ഇപ്പൊ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. ട്രിവാൻഡ്രത്തുണ്ട്.
എന്താ പറയാ, എനിക്ക് ഏറ്റവും അത്ഭുതം അർജുനെ കണ്ടപ്പോൾ, അർജുൻ നല്ല ഹൈറ്റുള്ള മനുഷ്യൻ. അത് ഞാൻ ഐശ്വര്യ അടുത്ത് കല്യാണം കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോ തന്നെ പറഞ്ഞു നല്ല ഹൈറ്റുള്ള ചെക്കനെ നോക്കണം. ഐശ്വര്യ 5, 6, 5, 7 ഒക്കെ ഉണ്ട്. പിന്നെ അവൻ അപ്പൊ പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം, ഐശ്വര്യന്റെ ഈ അർജുന്റെ അമ്മ ബിഗ് ബോസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
അല്ല, ഐശ്വര്യ
അപ്പൊ എന്റെ അടുത്ത് എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. Because Arjun അമ്മയ്ക്ക് തോന്നാറുണ്ട് അർജുന്റെ മാനേഴ്സ് എന്തൊക്കെയോ എന്നെ പോലെ ഉണ്ടെന്നൊക്കെ, ഹൈറ്റ് ആയാലും.
ആ അത് പറഞ്ഞായിരുന്നു.
അതുള്ളവരാണ്, ഞാൻ നുണ പറഞ്ഞല്ല, ഇത് അവര് പറഞ്ഞാണ് എന്നോട്
അത് ഹെയർ സ്റ്റൈലൊക്കെ.
ഹൈറ്റും ഫിഗറൊക്കെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആ പുള്ളിയെ കാണുമ്പോ ഭയങ്കര, ഒന്നാമത് ഹൈറ്റ് ഉള്ളവരെ കാണുമ്പോ എനിക്ക് ഭയങ്കര ഒരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നാറ്.
ഹലോ, ഓ ഞാൻ ഇറങ്ങുന്നടാ, ഇറങ്ങുന്ന.
കാര്യം ഹൈറ്റ് ഉള്ളവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ടാവും, ദൈവത്തിലൊക്കെ കൊടുത്തിട്ടുണ്ടാവും.
അനുമോൾ എന്താണ് പറയുന്നത്?
ഹൈറ്റ് കുറഞ്ഞവർക്കും കഴിവുണ്ട്.
അയ്യോ, ഈഗോ അടിച്ചു. അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടോ. ഞാൻ പറഞ്ഞ എന്റെ ഒരു ഇത് പറഞ്ഞ അർജുന്റെ കാര്യമല്ല, ഞാൻ ഹൈറ്റ് കുറഞ്ഞവർക്കും എല്ലാവർക്കും സച്ചിൻ ടെണ്ടുൽക്കർ ഭയങ്കര ക്രിക്കറ്റ് പ്ലെയറാണ്, അയാൾക്ക് അത്ര ഹൈറ്റ് ഒന്നുമില്ല.
അനുമോൾ RS.
Anumol RS ഭീകരമായിട്ട് റീൽസിലൂടെ തിളങ്ങുന്ന ഒരു താരമാണ്.
ആ
റീൽസാ?
ഡാൻസ് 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 ആണ്. സ്റ്റാർ മാജിക്കിൽ ഏറ്റവും കൂടുതൽ കോമഡി പറയുന്ന ഒരാളാണ് അനുമോളാണ്.
അതെ
ആ,
തങ്കച്ചനേക്കാൾ കൂടുതൽ കോമഡി അനുമോൾ പറയാറുണ്ട്.
അത് മാത്രല്ല, അനുവിന്റെ ഫാൻ ബേസ് എന്താണ്?
പക്ഷെ അത്
അതെ അതെ അതെ
മാത്രമല്ല, കോമഡി പറയാറുണ്ട്. പക്ഷെ അതൊന്നും എഡിറ്റ് ചെയ്ത് കളയും.
അതുകൊണ്ടല്ലേ
അതൊക്കെ ആ കോമഡി ഒന്നും വർക്കൗട്ട് ആവാറില്ല.
ടെലികാസ്റ്റ് ആവാറല്ലോ.
അതുകൊണ്ട് എഡിറ്റ് ചെയ്ത് കളയും.
ഷിയാസ്ക അനുമോൾക്ക് അതുകൊണ്ടല്ലേ ഇനാഗ്രേഷൻസ്
എന്താണ് പറയാനുള്ളത് ഇതിനൊക്കെ?
ഒന്നും പറയാ.
കിട്ടുന്നത്.
ഒത്തിരി ഇനാഗ്രേഷൻ കിട്ടാറുണ്ട് എന്ന് പറഞ്ഞാല് വേറെ ഒന്നല്ല, ഷോപ്പ് തുറക്കും അടയ്ക്കും.
അതെ.
അപ്പൊ അതുകൊണ്ട്
എന്റെ കല്യാണത്തിന് ഡേറ്റ് ചോദിക്കും, അതുകൊണ്ട് പറഞ്ഞു കൊടുക്കും.
ഇനി അടുത്തത്
ആ അനുമോളുടെ കല്യാണം നവംബർ
10.
അല്ല, ഞാൻ പറയാം, എന്റെ കല്യാണ ഡേറ്റ് നവംബർ 24, 25.
ആ
നമുക്ക് എല്ലാവർക്കും അന്നേരം.
രണ്ട് കല്യാണം ഉണ്ടാ?
അത് ഏത് വർഷം അനു?
28ഓ?
എല്ലാ വർഷവും ഉണ്ട്.
ഏത് വർഷം? ഈ വർഷമാണോ? എവിടെ? ട്രിവാൻഡ്രാണോ?
ഇത് എങ്ങനെ എത്ര
വരനാരാ? പയ്യൻ
അതൊക്കെ ഇപ്പൊ ഐശ്വര്യ പറഞ്ഞില്ലല്ലോ വരന്റെ പേര്, അതുപോലെ എന്റതും ഞാൻ വഴിയെ പറയാം.
വരന്
എത്ര വർഷത്തെ പ്രണയം എന്ന് പറയാമോ?
ഇല്ലേ, പെട്ടെന്ന്
എനിക്കറിയാം.
അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ?
അറേഞ്ച്ഡാ,
എങ്ങനെ കണക്ട് ആയത്?
മാട്രിമോണിയാണോ? മാട്രിമോ
മാട്രിമോണി അല്ല.
നീലക്കുയിൽ
അതെ, നീലക്കുയിൽ വന്ന് കണ്ടതാ. ഇല്ല, അതൊക്കെ സമയമാകുമ്പോ പറയാം.
ഈ വെഡിങ്ങും റിസപ്ഷനൊക്കെ കുറെ നാളത്തെ ഒരു ആഗ്രഹം.
വെഡിങ്
ഈ ഐശ്വര്യയുടെ വെഡിങ് ഒക്കെ.
ആ അടിപൊളിയല്ലേ?
ആ, നല്ല ഭംഗിയുണ്ടായി.
അടിപൊളി
അല്ല, നല്ലതായിരുന്നു.
നന്നായിരുന്നു.
എനിക്ക്
ഞാൻ ഇന്നലെയും വന്നു, ഇന്നും വന്നു. സന്തോഷം. നമ്മളെ കൂട്ടത്തിലെ ഒരു കുട്ടിയല്ലേ.
ഒരു നേരം ഒരു വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ രണ്ടു പേരെ മറന്നു.
ഇല്ല ഇല്ല, നമ്മളെല്ലാവരെയും ഒരുപോലെ വിളിച്ചു, എല്ലാ
അവള് 3 വട്ടം വിളിച്ചു. അതെ അതെ.
പക്ഷെ എന്നെ ഒരു വട്ടം വിളിച്ചോളൂ.
ഫംഗ്ഷനും വരണമെന്ന് പറഞ്ഞു.
ഞാൻ എനിക്ക് ഉദ്ഘാടനമുള്ളത്
എന്താണ് പറയാനുള്ളത്?
അനു, ആ ചുവന്ന പെട്ടിയിൽ എന്താ?
ഐഷു ഭയങ്കര
ചുവന്ന പെട്ടിയിൽ എന്താ?
ചുവന്ന പെട്ടി
കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരാളായിരുന്നു.
സർപ്രൈസാ.
അതെനിക്ക് തരുമോ?
ഐഷുവിന്റെ കല്യാണം അവള് ഭയങ്കര ആഗ്രഹം.
ആ പിന്നെ എന്താ തരാം? എന്താ നോക്കട്ടെ, ഈ ബോട്ടിൽ മാത്രം തരാം, ബോക്സ് മാത്രം മതിയോ?
ചുവന്ന പെട്ടി കാണിച്ചു കൊടുക്കുക. കാണിക്കേ.
ആതിരയ്ക്ക് കല്യാണം കഴിക്കാൻ പറ്റും?
ആ അതിന്.
ഞാൻ കല്യാണം കഴിച്ചു, ഇനി കല്യാണം കഴിക്കണമെങ്കിൽ
ആദ്യം രണ്ട് കുട്ടികളുണ്ട്, കല്യാണം രണ്ട് കുട്ടിയുണ്ട്.
എന്റെ ഭർത്താവ് സമ്മതിക്കണോ?
രണ്ടെണ്ണം ഒരു മോനുണ്ട്, ഒരു മോൻ.
രണ്ട് കുട്ടിയില്ലേ? ഒരു മോനുള്ളൂ, ഒരു കുട്ടി അവളുടെ അനിയത്തിയുടെ കുട്ടിയാണ്.
ഓക്കെ, 3 minute. Okay, thank you.
അപ്പൊ ഇത്
അപ്പൊ ഓക്കെ. അപ്പൊ.
ഓക്കെ, എല്ലാരും പോയി ഫുഡ് കഴിക്കാട്ടോ.
ഇത് എന്താ?